ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ കയ്യിൽ ഇതേപോലെയൊക്കെ ഇരിക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പൊടി പിടിച്ചിട്ട് കഴുകി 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 വന്നാൽ അതിൻ്റെ ആ ഭംഗിയൊക്കെ പോവും, അതിൻ്റെ ആ പൂവിൻ്റെ ഇതളുകളൊക്കെ ഇളകിപ്പോവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ വാസലിൻ ഒരു ടിഷ്യൂ പേപ്പറിലോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ പൊടിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് നല്ലൊരു കളറായിരിക്കും അതിന്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ ഓരോ ലീവ്സും ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നും പൊഴിഞ്ഞു പോകത്തില്ല. അത് നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ അതെല്ലാം പൊഴിഞ്ഞു പോയിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ പോകും. അതേപോലെ നമ്മൾ കഴുകി വെയിലത്ത് വെക്കുമ്പോഴത്തേന് കളറൊക്കെ പോയിട്ട് നരച്ച് അതിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതിനേക്കാളും നല്ലത് നമ്മളെ കയ്യിൽ വാസലിൻ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കൊതുകിൻ്റെയൊക്കെ ശല്യം കാരണം നമ്മൾ ചിരട്ടയൊക്കെ കത്തിക്കാൻ നിൽക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചിരട്ടയ്ക്കകത്ത് ഇതേപോലെ ചകിരി പിച്ചി വെച്ചിട്ട് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കാപ്പിപ്പൊടിയുടെ സ്മെല്ല് കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇതേപോലെ പൊടിയിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് കത്തിക്കിട്ടാൻ വേണ്ടി ഒരു കർപ്പൂരം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീപ്പെട്ടി കത്തിച്ച് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ സ്മെല്ലടിക്കുമ്പം തന്നെ കൊതുക് ആ പരിസരത്തോട്ടേ വരത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഈ കാപ്പിപ്പൊടിയുടെ സ്മെല്ല് അതിനൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് സന്ധ്യയ്ക്ക് നമുക്ക് ഒന്ന് കത്തിച്ചിട്ട് ഒന്ന് അണയ്ക്കണം. അപ്പോഴത്തേന് ആ പുകയുണ്ടല്ലോ, ആ പുക ചെറുതായിട്ട് വരുന്ന ആ പുക മതി നമുക്ക് കൊതുകാണേലും ഏത് പ്രാണികളാണേലും ആ ഭാഗത്തോട്ടേ വരത്തില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ സിറ്റൗട്ടിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് പുകയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതേപോലെ നമുക്ക് കൊതുക് ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ജനലിൻ്റെ ഭാഗത്തും അതേപോലെ സിറ്റൗട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ പിന്നെ ആ ഭാഗത്തോട്ടേ കൊതുക് വരത്തില്ല, കാപ്പിപ്പൊടിയുടെ സ്മെല്ല് കാരണം. അപ്പോൾ ചിരട്ടയൊക്കെ കത്തിക്കാൻ നിൽക്കുമ്പം വളരെ താമസമാണ്, ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കർട്ടനൊക്കെ ഇതേപോലെ ഞൊറിഞ്ഞിടണമെങ്കിൽ ഇതേപോലെ നമ്മുടെ ക്ലിപ്പുണ്ടല്ലോ, അപ്പം നമ്മൾ ക്ലോത്തിൻ്റെ ഈ ക്ലിപ്പെടുത്തിട്ട് നമുക്കിതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഞൊറിഞ്ഞ് കിടക്കുകയും ചെയ്യും. നല്ല ഭംഗിയായിട്ട് നമുക്ക് എങ്ങനെ വേണേലും അത് ഞൊറിഞ്ഞ് ഈ ക്ലിപ്പ് വെച്ച് കുത്തിയിടുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ പേനയുടെ ക്യാപ്പുണ്ടല്ലോ, ആ ക്യാപ്പാണേലും മതി. ഇതേപോലെ ഞൊറിഞ്ഞിട്ട് നമുക്ക് ഈ ക്ലിപ്പ് കുത്തുന്ന കണക്ക് തന്നെ ഇതേപോലെ കുത്തിയിടാം. നല്ല ബലത്തിരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് എങ്ങനെ വേണേലും ഞൊറിഞ്ഞ് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കർപ്പൂരം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പൊടിക്കുക. പൊടിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണ് സ്മെല്ലുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതിൻ്റെ പൊടി അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പാറ്റ, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യമുള്ള സ്ഥലത്തൊക്കെ നമുക്കിതിട്ട് കൊടുക്കാം. നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് നമ്മളെ സോഫ സെറ്റിയിലൊക്കെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടി നമുക്കിതേപോലെ ടിഷ്യൂ പേപ്പർ കീറിയിട്ട് അതിനകത്ത് ഈ പൊടിയാക്കണം. അപ്പോൾ ടിഷ്യൂ പേപ്പറാകുമ്പം കട്ടിയില്ലാത്ത പേപ്പറായതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് പുറത്തോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതേപോലെ പൊതിഞ്ഞിട്ട് നമുക്ക് സോഫ സെറ്റിയുടെ ഇടയ്ക്ക്, അതേപോലെ കബോർഡിലൊക്കെ വെക്കുന്ന പാത്രത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമായിരിക്കും. മണം അടിച്ചാൽ തന്നെ അവിടെയെങ്ങും പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ ഇരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് കുറേശ്ശെ എടുത്ത് പൊടിച്ചിട്ട് നമുക്ക് വെക്കേണ്ട സ്ഥലത്തൊക്കെ ഇതേപോലെ ആക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതുകൊണ്ട് കബോർഡിനകത്ത് പ്ലേറ്റിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു മണമായിരിക്കും തുറക്കുമ്പം. ഇതേപോലെ കബോർഡിനകത്ത് വെച്ച് കൊടുത്താലും മതി. അതേപോലെ സോഫ സെറ്റിയിൽ ഇതേപോലെ അകത്ത് വെച്ച് കൊടുത്താലും മതി. ഇപ്പം നല്ലൊരു മണം അവിടുന്ന് വരികയും ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ കുട്ടികളൊക്കെ പെൻസിൽ വെച്ച് മതിലൊക്കെ വരച്ചാൽ നമ്മുടെ കയ്യിൽ മായ്ക്കേട്ട ഇതേപോലത്തെ മായ്ക്കേട്ടയൊക്കെ ഉണ്ടെങ്കിൽ എറേസർ ഇതേപോലെ വെച്ച് തുടച്ചു കൊടുത്താൽ മതി. അത് പേന പെൻസിലിൻ്റെ വരയൊക്കെ മാഞ്ഞ് കിട്ടും. നല്ല രീതിയിൽ തന്നെ പെൻസിലിൻ്റെ വരയൊക്കെ മാഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അതേപോലെ ടിപ്സിൽ ഏതെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും thanks for watching.